KCYM SMYM തലശ്ശേരി അതിരൂപത കലോത്സവം ചെമ്പേരി നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തപ്പെട്ടു. കലോത്സവ ഉദ്ഘാടനം വിമൽ ജ്യോതി engineering college manager reverend father James Chellankottu നിർവഹിച്ചു. KCYM അതിരൂപത പ്രസിഡന്റ് അബിൻ വടക്കേക്കര പതാക ഉയർത്തി. 1000-ത്തിലധികം യുവജനങ്ങൾ പങ്കെടുത്ത കലോത്സവത്തിൽ 189 പോയിന്റോടെ മണിക്കടവ് ഫൊറോന ഒന്നാം സ്ഥാനവും 183 പോയിന്റോടെ പേരാവൂർ ഫൊറോന രണ്ടാം സ്ഥാനവും 152 പോയിന്റോടെ വായാട്ടുപറമ്പ് ഫൊറോന മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന സമ്മേളനവും സമ്മാനദാനവും ചെമ്പേരി ലൂർദ് മാതാ basilica director reverend doctor father George Kanjirakkattu ഉദ്ഘാടനം ചെയ്തു. KCYM അതിരൂപത പ്രസിഡന്റ് അബിൻ വടക്കേക്കര അധ്യക്ഷത വഹിച്ചു. അതിരൂപത ഡയറക്ടർ ഫാദർ അഖിൽ മുക്കുഴി ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന secretary Bibin Joseph, general secretary Amal Pezhumkattil, vice director sister Josna SH, അതിരൂപത ഭാരവാഹികളായ ബിബിൻ പാടിയേക്കൽ, അഖിൽ നെല്ലിയേക്കൽ, ശ്രേയ ശ്രുതിനിലയം, സാൻജോസ് കളരിമുറിയിൽ, സോന ചവണിയാങ്കൽ, എഡ്വിൻ ജോർജ്, അഞ്ജു വരിക്കാനിക്കൽ, അപർണ സോണി എന്നിവർ സംസാരിച്ചു.